السلام على النبي المفضل بالروح والريحان وعلى آله الذين استقاموا على الإسلام والإيمان. أما بعد، يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അനുഗ്രഹീതമായ പ്രവാചക പ്രകീർത്തനത്തിന്റെ ധന്യമായ ഈ വേദിയിൽ വിശ്വാസികളായ ഹൃദയങ്ങൾ ഈമാനികമായ ചലനം ഉണ്ടാക്കുക എന്ന മഹത്തായ ഉദ്ദേശ ലക്ഷ്യം മനസ്സിൽ കരുതി ഞാൻ എന്നോടും നിങ്ങളോടും സുപ്രധാനമായ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും എത്ര കാലമായി നമ്മുടെ പാർപ്പിടം ഇങ്ങനെ മാറി മാറി വരാൻ തുടങ്ങിയിട്ട് ഞാനും നിങ്ങളും നമ്മുടെ ഉപ്പമാരുടെ മുതുകിൽ ബീജമായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പാർപ്പിടം നമ്മുടെ ഉപ്പയായിരുന്നു. ഉപ്പാന്റെ മുതുകിൽ നിന്ന് പാർപ്പിടം ഉപ്പാന്റെ മുതുകിൽ നിന്ന് ബീജം ഉമ്മാന്റെ ഗർഭപാത്രത്തിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ പിന്നെ നമ്മുടെ താമസ സ്ഥലം നമ്മുടെ ഉമ്മയായി മാറി. വളരെ കുറഞ്ഞ കാലം കഴിഞ്ഞു, എട്ടൊമ്പത് മാസം കഴിഞ്ഞു, ഉമ്മാന്റെ വയറ്റിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുന്നു. അഥവാ ഈ ഭൂമി ലോകത്തേക്ക് വന്നപ്പോൾ നിന്റെ താത്തമാരെയും കാക്കമാരെയും ഉപ്പമാരെയും ഉമ്മമാരെയും നീ താമസിക്കാനുള്ള ഇടമാക്കി. അവരുടെ മടിത്തട്ടുകളിലാ തോളുകളിലാ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നീ പാർപ്പ് തുടങ്ങിയത്. അതങ്ങ് കഴിഞ്ഞപ്പോൾ നീ സ്വയം നിൽക്കാനുള്ള കെൽപ്പങ്ങ് എത്തിയപ്പോൾ മോനെ നീ നിന്റെ വീട്ടിലങ്ങ് താമസം തുടങ്ങി. ആരുടെയും മടിത്തട്ടിലല്ലാതെ സ്വന്തമായി നീ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ ഉപ്പമാർക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്, നമ്മുടെ വീടുകളതാ പുല്ലുകൾ വെട്ടിക്കൊണ്ട് ഉണ്ടാ പുല്ലുകൾ വെട്ടിക്കൊണ്ട് പുരയുണ്ടാക്കിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചങ്ങ് പുരോഗതിയിലേക്ക് അങ്ങ് എത്തിയപ്പോൾ നമ്മുടെ പാർപ്പിടമതാ വൈക്കോലിന്റെ വീടാക്കുന്നു. ഒന്നും കൂടി നമ്മുടെ പാർപ്പിടം ഒന്ന് ഉഷാറാക്കണമെന്ന് വിചാരിച്ചപ്പോൾ അതാ നമ്മുടെ വീട് ഓലയുടെ വീടാക്കുന്നു.
വീടിങ്ങനെ മാറി മാറി ഓലകളിൽ നിന്ന് മാറിക്കൊണ്ട് ഓടിലേക്ക് മാറ്റുന്നു. ഓടിന്റെ വീട്ടിൽ പാർത്ത നമ്മള് നമ്മുടെ അയൽവാസികളോടൊക്കെ പറഞ്ഞു, അൽഹംദുലില്ലാ, സമാധാനമായി, കൊല്ലം കൊല്ലം ഇങ്ങനെ ഓല തെരഞ്ഞു പോകണ്ടല്ലോ, പട്ടുണ്ടാക്കി പോകണ്ടല്ലോ എന്ന് പറഞ്ഞ അതേ നമ്മള് അയൽവാസിയായ സഹോദരൻ അവന്റെ ഓടങ്ങ് പൊളിച്ച് വാർത്തപ്പോൾ നമ്മുടെ വീട്ടിലെ സമാധാനം പോയി, നമ്മളെ വീട്ടിലെ അസ്വസ്ഥതയായി പോയി. രാവും പകലും എന്റെ ഭാര്യക്ക് ഒരേ ഒരു കാര്യമാണ് പറയാനുള്ളത്, ഈ ഓടൊന്ന് മാറ്റി തന്നു വാർത്തുകൂടെയോ? വല്ലാത്തൊരു ബേജാറും വല്ലാത്തൊരു അസ്വസ്ഥതയും. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ വീടിങ്ങനെ മാറി മാറി ഓടിലെത്തിയപ്പോ നമുക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. പക്ഷെ അയൽവാസിയായ സഹോദരൻ അവന്റെ ഓടങ്ങ് പൊളിച്ചു വാർത്തപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ സന്തോഷം പെട്ടെന്ന് നിലച്ചുപോയി, അസ്വസ്ഥതയായി പോയി. പുല്ലിന്റെയും വൈക്കോലിന്റെയും വീട്ടിൽ കഴിഞ്ഞ സമയത്ത് പോലുമില്ലാത്ത അസ്വസ്ഥത. ഭാര്യ നിനക്ക് സ്വൈരം തരുന്നില്ല. അങ്ങനെ നീ കടവും കള്ളിയും വാങ്ങി നിന്റെ വീടങ്ങ് വാർക്കുന്നു. നീ വിചാരിച്ചു ഇവിടുന്ന് അങ്ങോട്ട് കിടന്നിറങ്ങാൻ സ്വസ്ഥതയുണ്ടാകുമല്ലോ അന്ന് കരുതി നിന്റെ വീടങ്ങ് വാർക്കുന്നു. നീ ഇപ്പൊ എത്തി നിൽക്കുന്നത് ടെറസിന്റെ വീട്ടിലാണ്, കോൺക്രീറ്റിന്റെ ബിൽഡിങ്ങിലാണ്. ഭാര്യയെ കൊണ്ട് ശല്യം സഹിക്കാൻ വയ്യാതെയായപ്പോൾ അവളിങ്ങനെ തുമ്പുന്നതും അവളിങ്ങനെ അടിച്ചു പോരുന്നതും മാറാല തട്ടുന്നതും ചിതല തട്ടിക്കൊണ്ടും അവളിങ്ങനെ തുമ്പുന്നതും അലർജി വരുന്നതൊക്കെ കണ്ടപ്പോ നീ കടമൊന്നും നോക്കിയില്ല. നീ കടമെടുത്തിട്ട് എന്ത് ചെയ്തു? നിന്റെ വീടങ്ങ് വാർക്കുന്നു. നീ വിചാരിച്ചു ഇവിടുന്ന് അങ്ങോട്ട് സ്വസ്ഥത ഉണ്ടാകുമല്ലോ. ഇല്ല, നിന്റെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അയൽവാസി വീട് മുകളിലേക്ക് കൊടുത്തു. നിന്റെ ഭാര്യ പറയാണോ, ഇത് വാർക്കാതിരിക്കായിരുന്നു നല്ലത്, ഇതിനേക്കാളും നല്ലത് നമ്മുടെ പഴയ ഓട് വീട് തന്നെയാണ് എന്ന് പറഞ്ഞ് നിന്റെ സ്വസ്ഥതയും വീണ്ടും നഷ്ടപ്പെടുത്തി മുകളിലേക്ക് കൊടുത്താൽ നിനക്ക് സ്വസ്ഥതയുണ്ടാകുമോ? നമ്മുടെ വീടിങ്ങനെ ടെറസിലെത്തി കോൺക്രീറ്റിലെത്തി, ഇനിയും നിന്റെ ഭാര്യ നിനക്ക് സ്വസ്ഥത തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അയൽവാസിയുടെ വീടിന്റെ മതിലേക്കും മുറ്റത്തെ കട്ടയിലേക്ക് ഇങ്ങനെ നോക്കി നോക്കി നിനക്ക് യാതൊരു സ്വസ്ഥതയും മരിക്കുവരെ ഉണ്ടാവുകയില്ല. നീ നിന്റെ പാർപ്പിട നിന്റെ ഉപ്പാന്റെ മുതുകിൽ നിന്ന് മാറ്റാൻ തുടങ്ങിയതാ. മാറ്റി മാറ്റി നീ നിന്റെ ടെറസിന്റെ മുകളിൽ അങ്ങ് നിൽക്കുമ്പോൾ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ നിന്റെ ശ്വാസം അങ്ങ് നിലച്ചു.
അവിടെ നിന്റെ പാർപ്പിടം മാറ്റുന്നു, ജനങ്ങൾ നിന്റെ പാർപ്പിടം മാറ്റുന്നു. വളരെ സുന്ദരമായ ടൈലുകളും ഗ്രനൈറ്റുകളും മാർബോണൈറ്റുകളും പതിച്ച സുന്ദരമായ നിന്റെ അടിപൊളി വീട്ടിൽ നിന്ന് എ സി ഉണ്ട് അവിടെ, ഫാനുണ്ട് അവിടെ, നല്ല ഹൈക്കട്ടിലുകളുണ്ട്, ബെഡുകളുണ്ട്, മെത്തകളുണ്ട്. ആ വലിയ സുന്ദരമായ നിന്റെ വീട്ടിൽ നിന്ന് അതാ നിന്റെ നാട്ടുകാര് മയ്യത്ത് കട്ടിലാകുന്ന പാർപ്പിടത്തിലേക്ക് മാറ്റുന്നു. വളരെ കുറഞ്ഞ സമയമേ നിനക്കതിൽ പാർക്കാൻ സമയമുള്ളൂ. അതാ നിന്റെ പാർപ്പിടം മാറ്റി മാറ്റി മയ്യത്ത് കട്ടിലെത്തി അവസാനം നിന്നെ കൊണ്ടുപോയി പള്ളിക്കാട്ടിലെ കബറിലേക്ക് അങ്ങ് വെക്കുന്നു. മോനെ, ആളുകളെ കൊണ്ടും ഭാര്യമാരെ കൊണ്ടും മക്കളെ കൊണ്ടുമുള്ള ബുദ്ധിമുട്ട് നീങ്ങുമെന്നല്ലാതെ നിനക്ക് അവിടെയും സ്വസ്ഥതയില്ല. കാരണം നിന്നെ കബറിലേക്ക് വെച്ച നാട്ടുകാരെന്താ പറയുന്നത്? എടാ നീ രക്ഷപ്പെട്ടില്ലടാ, നിനക്ക് പിന്നെ ആരുടെയും ശല്യമില്ലല്ലോ എന്നല്ലല്ലോ പറയുന്നത്. മണ്ണിങ്ങനെ വാരിയിട്ട് പറയുകയാണോ, മിൻഹാ ഖലഖ്നാകും, എടാ നിന്നെ ഇതിൽ നിന്നാണ് പടച്ചത്, വഫീഹാ നുഈദുകും, നീ കാലാകാലം അവിടെ കിടക്കുമെന്ന് നീ വിചാരിക്കണ്ട. നീ ആ മണ്ണിലേക്ക് പോകുമ്പോ ഇനി ഒരാളുടെ ശല്യമില്ല എന്ന് കരുതി നീ കിടക്കുമ്പോ മോനെ നിന്റെ മുകളിലേക്ക് മണ്ണിടുന്ന നാട്ടുകാര് പറയുകയാണ്, അമിൻഹാ നുഅ്രിജുകും ദാറത്തുൻ ഉഖ്റാ, നിന്നെ അവിടുന്ന് ജീവിപ്പിക്കോ, നിന്നെ അവിടുന്ന് പൊന്തിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം വന്നാൽ നീ രാജാതിരാജനായ റബ്ബിന്റെ കോടതിയിലാ നിന്നെ ഹാജരാക്കുന്നത്. അവിടെ അതാ നിനക്കൊരു വീട് കിട്ടാനുണ്ട്. അതേതാണ് ആ വീടെന്നറിയുമോ? ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, തായ്വരകളിലൂടെ അരുവികളൊഴുകുന്നതായ സുന്ദരമായ അതിസുന്ദരമായ സ്വർഗലോകം. ആ സ്വർഗലോകം കിട്ടിയാൽ നീ രക്ഷപ്പെട്ടു. ഓ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ആയുസിലെ വിലപ്പെട്ട സമയം നാം വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. ഇശാവ് മഗ്‌രിബിന്റെ ഇടയിലെ സമയം അത് വളരെയേറെ പുണ്യമുള്ള സമയമാണെന്നും അത് അള്ള പൊരുത്തപ്പെടാത്ത വിഷയത്തിൽ ചെലവഴിച്ചു പോകരുതെന്ന് നമ്മളെല്ലാ സമയത്തും വഅദ് കേൾക്കുന്നു. ഓ സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്കറിയാമല്ലോ നമ്മുടെ മുൻഗാമികളായ ഉമ്മമാരുപ്പമാര് അവരതാ മഗ്‌രിബ് അങ്ങ് ബാങ്ക് കൊടുക്കുമ്പോൾ വൃത്തിയായിക്കൊണ്ട് വീടിന്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു.
വീടിന്റെ ഉള്ളിലേക്ക് കയറിയ ഉമ്മക്ക് നിർബന്ധമുണ്ടായിരുന്നു തന്റെ മകനെയും തന്റെ പേരക്കുട്ടികളെയും എല്ലാവരെയും ഉള്ളിലേക്ക് കയറ്റണമെന്ന്. മഗ്‌രിബ് അങ്ങ് ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് കുട്ടികളെല്ലാവരെയും വുളു എടുപ്പിച്ചുകൊണ്ട് വൃത്തിയായി കൊണ്ട് ഉമ്മമാര് വുളു എടുത്തുകൊണ്ട് വീട്ടിലേക്ക് കയറിയിരുന്നു. അങ്ങനെ അതാ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ഉമ്മമാരതാ വിശുദ്ധമായ തബാറകയും അർറഹ്മാനും ദുഹാനും സജദയും എല്ലാം അവർ പാരായണം ചെയ്യുന്നു. ജീവിതത്തിൽ നിത്യമായി പാരായണം ചെയ്യേണ്ട സൂറത്തുകൾ അവർ പാരായണം ചെയ്യുന്നു. അതങ്ങ് കഴിഞ്ഞാൽ ഉമ്മമാരതാ വിശുദ്ധമായ സബീന എടുക്കുന്നു. ആ മൗലിദ് കിതാബ് എടുത്തുകൊണ്ട് ഉമ്മമാരതാ മാലകളും മൗലിദുകളും അവർ പാരായണം ചെയ്യുന്നു. അതേ നഫീസത്ത് മാല ചൊല്ലുന്നു, റിഫായി മാല ചൊല്ലുന്നു, മുഹീദ്ദീൻ മാല ചൊല്ലുന്നു. അതുപോലെ തന്നെ നല്ല നല്ല മാലകളും മൗലുകൾ മൗലിദുകളും ചൊല്ലുന്നു. നിസ്കാര പായിരുന്നു കൊണ്ട് ഉമ്മമാരതാ ബിസ്മിയും ഹംദും സ്വലാത്തും സലാമും മുന്നേ ബില്ലിനെ ഫീസത്തുമാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉൻ മുഫദ്ദിലും മുഖദ്ദമുൻ നൂറുല്ലാഹ് മുസിലും മുഹൈമിനും മുബല്ലിഗുൻ സഅദുല്ലാഹ് എന്നിങ്ങനെ ഉമ്മമാരെ നഫീസത്തുമാരെങ്ങനെ ആരംഭിക്കുമ്പോൾ വീടിന്റെ അപ്പുറത്ത് മുറിയിലിരുന്നു കൊണ്ട് മരുമകളും റിഫായി മാലയും അതുപോലെ തന്നെ മൊഹീദ്ദീൻ മാല ഇങ്ങനെ പാടുമ്പോൾ അതാ വീടിന്റെ ഉമ്മറത്തിരിക്കുന്ന കാരണവരതാ ആ വീട്ടിലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനോ വിശുദ്ധ ഖുർആൻ ഓതാനോ മറ്റ് വിഷയങ്ങൾക്ക് വേണ്ടി പേരക്കുട്ടി കരഞ്ഞു ശല്യമുണ്ടാക്കിയപ്പോൾ പൊന്നുമോനെ എടുത്തുകൊണ്ടുവന്ന് വീടിന്റെ വരാന്തയിൽ ചാരു കസാലിരുന്നു കൊണ്ട് ഉപ്പമാരതാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് ചൊല്ലി ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
എന്നിങ്ങനെ ഉപ്പമാര് കുട്ടിയെ മടിയിലിരുത്തിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമ്പോൾ, അല്ലയോ പെങ്ങളെ, നമ്മുടെ ചെറുപ്പക്കാര് ദിവസങ്ങളോളം പരിശ്രമിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി ഈ സദസ്സിൽ എന്താ അത് കേൾക്കാൻ വേണ്ടി വന്ന ഓ സഹോദരിമാരെ, പെങ്ങന്മാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, ഞാൻ നിങ്ങളെല്ലാവരോടും ചോദിക്കട്ടെ, ഇന്ന് നമുക്ക് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ പുണ്യമായി കളിപ്പിച്ചു തന്ന ഇശാ മഗ്‌രിബിന്റെ ഇടയിലെ സമയത്ത് ഇന്ന് നമുക്ക് തബാറകയും അർറഹ്മാനും ദുഹാനും ഓതാൻ സമയം കിട്ടുന്നുവോ? മാലകളും മൗലിദുകളും പാരായണവും പാടാനുമുള്ള സമയം കിട്ടുന്നുവോ? ആറ് മണി മുതൽ പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന അതേ സീരിയലുകൾ, ഒരു സീരിയൽ അങ്ങ് കഴിഞ്ഞാൽ അടുത്തത് കാണാൻ കാത്തിരിക്കുന്ന വല്ലാതെ വെമ്പിൽ കൊള്ളുന്ന പെങ്ങളെ, ഉസ്താദുമാര് മുഴുവനും സീരിയലിനെ കുറിച്ച് പറയുന്നത് അവർക്ക് വേറെ വിഷയങ്ങളില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്തുകൊണ്ടാണെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ പുണ്യമായി വിശുദ്ധ ഇസ്ലാം പുണ്യമായി കളിപ്പിച്ചു തന്ന ഒരു കാര്യമാണ് പൊന്നുമോളെ ഇശാ മഗ്‌രിബിന്റെ ഇടയിലെ സമയം. ആ സമയം ഇങ്ങനെ അങ്ങ് ഹറാമിലങ്ങ് ചെലവഴിച്ചാൽ, അല്ല ഇഷ്ടപ്പെടാത്ത കാഴ്ച കൊണ്ട് നീ ചെലവഴിച്ചാൽ, നാളെ രാജാതിരാജനായ റബ്ബിന്റെ കോർട്ടിൽ എന്നെയും നിന്നെയും ഹാജരാക്കുമ്പോൾ അവിടുന്ന് ചോദിക്കുമ്പോഴേ അൻ ഉംരിഹി ഫീമാ അഫ്നാ, നിന്റെ ആയുസ് എന്തിനു വേണ്ടി നീ വിനിയോഗിച്ചതെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോ നമുക്ക് അള്ളാഹിനോട് മറുപടി പറയേണ്ടയോ? ഈമാനുള്ള എന്റെ ഉമ്മമാരോടും ഉപ്പമാരോടും ചെറുപ്പക്കാരികളോടും ചെറുപ്പക്കാരന്മാരോടും ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഉസ്താദുമാര് സീരിയലിനെ കുറിച്ച് പറയുമ്പോ, സിനിമയെ കുറിച്ച് പറയുമ്പോ, ഹറാമായ കാഴ്ചകൾ നിങ്ങൾ കാണരുതെന്ന് പറയുമ്പോ മനസ്സിലെ വിദ്വേഷവും വെറുപ്പും നമുക്ക് വന്നു പോകരുത്. എന്തേ കാരണമെന്നറിയുമോ? നിശ്ചലമായ ഈ ദുനിയാവിൽ ചെറിയൊരു ആയുസാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ളത്. ഇന്നല്ലെങ്കിൽ നാളത്തെ പകലിലോ രാത്രിയോ അവന്റെ ആഖിറമാകുന്ന ലോകത്തേക്ക് ഒരാളും തുണയില്ലാതെ ഏകാന്ത വയസ്സ് ഏകാന്ത വാസം നയിക്കേണ്ട ഖബറാകുന്ന ലോകത്തേക്ക് അവിടേക്ക് യാത്ര ചെയ്യേണ്ടുന്ന ഞാനും നിങ്ങളും അള്ള പൊരുത്തപ്പെട്ട പുണ്യമായ സമയങ്ങളെ യാ- യാതൊരു വിലയും കൊടുക്കാതെ പൊന്നുമോളെ ഹറാമിലങ്ങ് ചെലവഴിക്കുമ്പോൾ ഹറാമിലങ്ങ് ചെലവഴിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അവന്റെ ആഖിറമാകുന്ന ലോകത്തേക്ക് പോകുമ്പോൾ, ഒരാളും തുണയില്ലാതെ പോകുമ്പോൾ പൊന്നുമോളെ നിന്നോട് റബ്ബ് ചോദിക്കുമ്പോൾ നിമക്ക് മറുപടി പറയേണ്ടയോ? ഈമാനുള്ള എന്റെ ഉമ്മമാരോടും ഉപ്പമാരോടും നാളെ ഏകാന്തവാസം നയിക്കേണ്ട ഖബറിലേക്ക് നമ്മൾ പോകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ലോകമാകുന്ന ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന വരെ കൂട്ടത്തിൽ നമ്മളെയും ഉൾപ്പെടും. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അവിടുത്തെ പൊരുത്തം ആലോചിച്ചുകൊണ്ട് നമ്മളെല്ലാവരെയും നല്ലപോലെ നിസ്കരിച്ചും എല്ലാവരും നിൽക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുവാൻ മാറാകട്ടെ. ഐനുൽ ഹുദാ ദർസിനെയും സഹായിക്കുന്ന എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.